ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അട്ടപ്പാടി യാത്രയാണ്. ഞങ്ങൾ പിന്നെന്താ ഇപ്പോൾ ആടിന് വേണ്ടി പോയതാണ്. അപ്പോൾ ആടിന് വേണ്ടി പോയപ്പോൾ ആടൊന്നും കിട്ടിയില്ല കേട്ടോ. ആടൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഊരിൽ കൂടിയൊക്കെ പോയി. അങ്ങനെ അവിടെയൊക്കെ ചെന്നപ്പോൾ പറഞ്ഞു ഈ മണ്ഡല മാസത്തിൽ ആട് കിട്ടി തരുവാൻ പാടില്ല, തരാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തരാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇനി വേറെ എവിടുന്നേലൊക്കെ കിട്ടുമെന്ന്. കുറച്ച് ആൾക്കാർ പറഞ്ഞപ്പോൾ വിചാരിച്ചു വേറെ എവിടെയെങ്കിലും. അങ്ങനെ ഒരുപാട് ആൾക്കാർ സ്ഥലത്ത് ചോദിച്ചു. അപ്പോൾ ഒന്നും മണ്ഡല മാസത്തിൽ കിട്ടില്ല എന്നാണ് പറയണേ. അതെന്താ അവരെ ഒരു എന്തോ അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഭവാനിപ്പുഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്ത് തരണം കേട്ടില്ലേ. ഒന്ന് നല്ലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. എന്നാലും നിങ്ങളാണ് നമ്മളെ ഊർജ്ജം, അത് നിങ്ങൾ മറക്കരുതിട്ടില്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നു. ഞങ്ങൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകുന്നു. കുറേ അങ്ങ് പോകുന്നു. ഞങ്ങൾ കമ്പനിക്കാരുണ്ട്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ പോയിരുന്നു. അപ്പോൾ നാലഞ്ച് ആൾക്കാർ പോയപ്പോൾ അടിച്ചു പൊളി ആ യാത്ര എന്ന് പറയുന്നത് വളരെ അടിച്ചു പൊളി യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പിന്നെന്താ പച്ചപ്പൊക്കെ നിറഞ്ഞ അട്ടപ്പാടി ഒന്ന് ശരിക്ക് കണ്ടു. ഏ ഉഷാറായിട്ടിങ്ങനെ പോയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതാണ് അട്ടപ്പാടി വ്ളോഗ്.